പത്മപ്രിയ കുട്ടിമാളു പറഞ്ഞ കാര്യങ്ങൾ കേട്ടുകൊണ്ട് സങ്കടത്തോടെ ഇരിക്കുകയാണ് അരുന്ധതി. അവർക്ക് വല്ലാത്ത വിഷമം തോന്നി. മോളെ, എല്ലാത്തിനും നമുക്കൊരു പരിഹാരമുണ്ടാക്കാം. അവർ കുട്ടിമാളുവിനെ ആശ്വസിപ്പിച്ചു. ആന്റി, ഞാനൊരു കാര്യം പറഞ്ഞാൽ കേൾക്കുമോ? എന്താണ് മോളെ? അരുന്ധതി അവളെ നോക്കി. അത് പിന്നെ ഈ കാര്യം യാതൊരു കാരണവശാലും മറ്റാരും അറിയരുത്. ഒരുപക്ഷെ എൻ്റെ അച്ഛൻ ഇതറിഞ്ഞാൽ തകർന്നു പോകും. അതുകൊണ്ടാണ്. എന്തായാലും ഞാൻ നാണം കെട്ടു, സമൂഹത്തിന് മുന്നിൽ അപമാനിതയായി. അതിനി അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, തിരുത്താനൊന്നും മെനക്കെടണ്ട. ഇനി ഈ കാര്യം പറഞ്ഞ് അവൻ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയാൽ ഇനി ഇയാളെ ആരും ഉപദ്രവിക്കില്ല. അതോർത്ത് താൻ പേടിക്കുകയും വേണ്ട. പെട്ടെന്നായിരുന്നു ഗൗതം അവളെ നോക്കി പറഞ്ഞത്. ആ സമയത്താണ് കുട്ടിമാളുവിന്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നത്. അത് പത്മയായിരുന്നു. അമ്മ വിളിക്കുന്നുണ്ട് ആന്റി, ഒരു മിനിറ്റേ, ഞാൻ ഈ ഫോണൊന്ന് എടുത്തോട്ടെ. അവൾ മൊബൈലെടുത്ത് തൻ്റെ കാതോട് ചേർത്തു. ഹലോ അമ്മേ. മോളെ, നീ എവിടെയാ? അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയില്ലേ? ഇറങ്ങിയമ്മേ, ഇപ്പൊ തന്നെ എത്തും. നീ ഒറ്റയ്ക്കേ ഉള്ളോ? ഉം, അതെ. എങ്കിൽ ഏതെങ്കിലും ഒരു ഓട്ടോ പിടിച്ചു പോരെ, തനിയെ നടന്നു പോരണ്ട കേട്ടോ. പത്മയുടെ ശബ്ദത്തിലെ ആവലാതി അരുന്ധതിയും കേട്ടു. ഞാൻ പെട്ടെന്ന് തന്നെ എത്തും. അമ്മ ഫോൺ വെച്ചോ. ആന്റി, എന്ന് ഞാൻ പോട്ടെ, അമ്മയ്ക്ക് വല്ലാത്ത ടെൻഷനാ. ഞാൻ വീട്ടിലെത്തേണ്ട സമയം കഴിഞ്ഞു, അതുകൊണ്ടാണ്. അവൾ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് അരുന്ധതിയെ നോക്കി. കുട്ടിമാളു കാറിന്റെ ഡോർ തുറക്കുവാനായി തുടങ്ങിയതും തങ്ങളും മോളുടെ വീട്ടിലേക്കാണെന്ന് പറഞ്ഞ് അരുന്ധതി അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചു. കുഴപ്പമില്ല, ഞാനൊരു ഓട്ടോ വിളിച്ചു പൊക്കോളാം. പെട്ടെന്ന് അവൾ ഒഴിഞ്ഞു മാറി. സാറിനെ കാണാനായി ഹോസ്പിറ്റലിൽ വരാനിരുന്നതാ ഞാനും അമ്മയും. പിന്നെ അവിടെ വന്നാല് അതൊരു സീനാകുമല്ലോ എന്ന് കരുതിയാ അത് വേണ്ടെന്ന് വെച്ചത്. താൻ ഇനി ഇറങ്ങുമൊന്നും വേണ്ട. ഗൗതം വണ്ടി മുന്നോട്ടെടുത്തു. ഇനി ഇവരെ കാണുമ്പോ അമ്മയ്ക്ക് വീണ്ടും ടെൻഷൻ കൂടുമല്ലോ, അതായിരുന്നു കുട്ടിമാളുവിന്റെ ചിന്ത. അവൾ പറഞ്ഞു കൊടുത്ത വഴിയിലൂടെ ഗൗതം വണ്ടി ഓടിച്ചു പോയി. ഒരു കാറ് വന്ന് നിൽക്കുന്നത് കണ്ട് പത്മ വേഗം ഉമ്മറത്തേക്ക് വന്നു. കുട്ടിമാളുവാണ് ആദ്യം ഇറങ്ങിയത്. ഉമ്മറത്തെ തൂണിൽ പിടിച്ചു നിൽക്കുന്ന പത്മയെ കണ്ടതും അവൾക്ക് ചെറിയ ഒരു പരിഭ്രമം തോന്നി. അരുന്ധതിയെ കണ്ടിട്ട് പത്മയ്ക്ക് ആളെ മനസ്സിലായില്ല. ഗൗതം വണ്ടി ഒതുക്കിയിടുകയാണ്. അമ്മേ, ഇത് അരുന്ധതി ആന്റി, ഗൗതം മേനോൻ സാറിന്റെ അമ്മയാണ്. അവരെയും കൂട്ടി കുട്ടിമാളു അമ്മയുടെ മുന്നിലേക്ക് വന്നു.
ഗൗതം ഡ്രൈവിംഗ് സീറ്റിൽ നിന്നിറങ്ങിയപ്പോഴാണ് പത്മയ്ക്ക് ആളെ മനസ്സിലായത്. കാർത്തികേയൻ സാറിനെ കാണുവാനായി ഇങ്ങോട്ട് വരുന്ന വഴിക്കാ മോളെ കണ്ടത്. ഗൗതത്തിന് കുട്ടിയെ കണ്ട് പരിചയമുണ്ടല്ലോ, അങ്ങനെ മനസ്സിലായതാണ് കേട്ടോ പറഞ്ഞുകൊണ്ട് അരുന്ധതി ഉമ്മറത്തേക്ക് കയറി. കയറി വരൂ. പത്മ അവരെ രണ്ടാളെയും അകത്തേക്ക് ക്ഷണിച്ചു. കുട്ടിമാളു അകത്തേക്ക് ഓടിക്കയറിപ്പോയിരുന്നു അച്ഛനോട് വിവരം പറയുവാൻ. കാർത്തിയും പതിയെ എഴുന്നേറ്റ് പൂമുഖത്തേക്ക് വന്നു. ഹലോ സാറേ, എൻ്റെ പേര് ഗൗതം മേനോൻ, ഇതെൻ്റെ അമ്മ അരുന്ധതി മേനോൻ. ഗൗതം കാർത്തിയുടെ കൈക്ക് പിടിച്ച് കുലുക്കിക്കൊണ്ട് തങ്ങളെ പരിചയപ്പെടുത്തി. എനിക്കറിയാം ഗൗതത്തിനെ, ഞങ്ങൾ സ്ഥിരമായി ഇയാളുടെ നേർക്ക് എന്ന പ്രോഗ്രാം കാണാറുണ്ട്. ഒറ്റ ദിവസം പോലും മുടങ്ങാതെ കാണുന്നത് ഞങ്ങളുടെ മകളാണ് കേട്ടോ. കാർത്തി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. സാറിനെ കാണാനായി ഹോസ്പിറ്റലിൽ വരാൻ സാധിച്ചില്ല, അതുകൊണ്ടാ ഞാനും അമ്മയും ഇവിടേക്ക് വന്നത്. അതൊന്നും കുഴപ്പമില്ല, വരേണ്ട ആവശ്യം പോലും ഇല്ലായിരുന്നു. അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചതിൽ ഞങ്ങൾക്ക് വിഷമമുണ്ട്. മോളോടും ഈ കുടുംബത്തോടും ക്ഷമ പറയാൻ കൂടിയാണ് ഞങ്ങൾ വന്നത്. അരുന്ധതി പത്മയെയും കാർത്തിയെയും നോക്കി പറഞ്ഞു. ആ, കഴിഞ്ഞത് കഴിഞ്ഞു, അങ്ങനൊക്കെ സംഭവിക്കാൻ പാടില്ലായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, ഞങ്ങളുടെ മോക്കും അത് വലിയൊരു ഷോക്കായിപ്പോയി. മോള് പിന്നീട് ഇതേവരെയായിട്ടും കോളേജിലേക്ക് പോലും പോയിട്ടില്ല. കുട്ടിമാളു അകത്തേക്ക് പോയപ്പോഴാണ് പത്മ ഇക്കാര്യം അവരോട് പറഞ്ഞത്. നന്നായി പഠിക്കുന്ന നല്ല കഴിവുള്ള കുട്ടിയല്ലേ, ഇങ്ങനെ വീട്ടിലിരുന്നാൽ കുട്ടിമാളുവിന്റെ ഭാവി പോകും. എങ്ങനെയെങ്കിലും മോളെ പറഞ്ഞു മനസ്സിലാക്കി കോളേജിലേക്ക് അയക്കാൻ നോക്ക്. ഞങ്ങൾ ഒരുപാട് പറഞ്ഞു നോക്കി ചേച്ചി, പക്ഷെ അവൾ കേൾക്കുന്നില്ല. അവക്ക് വല്ലാത്ത ഭയമാണ്, കുട്ടികളൊക്കെ കളിയാക്കും എന്നൊക്കെയാണ് അവളുടെ ധാരണ. ആ കോളേജിൽ നിന്ന് മാറി വേറെ കോളേജിലേക്ക് പോകണമെന്നാ അവൾ ഇപ്പൊ പറയുന്നത്. പത്മ തൻ്റെ ഉള്ളിലെ സങ്കടം മുഴുവൻ അവരോട് പറഞ്ഞു. പ്രിൻസിപ്പൽ സാറും മാഷിന്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സുമൊക്കെ ഇന്നലെയും കൂടി ഇവിടെ വന്നു. മോളോട് കാര്യങ്ങളൊക്കെ കുറേ സംസാരിച്ചു. എല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്നതല്ലാതെ യാതൊരു പ്രയോജനവുമില്ല. അത് പറഞ്ഞപ്പോഴേക്കും പത്മ കരഞ്ഞു തുടങ്ങിയിരുന്നു. അപ്പോഴാണ് കുട്ടിമാളു അവർക്ക് കുടിക്കുവാനായി ചായ എടുത്തുകൊണ്ട് വന്നത്. ഇതൊന്നും വേണ്ടായിരുന്നു മോളെ, ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ടാ ഇറങ്ങിയേ. അരുന്ധതി അവളെ നോക്കി. അതൊന്നും സാരമില്ല, നിങ്ങൾ ഈ ചായ കുടിക്ക്. കാർത്തിയാണ് അവർക്ക് മറുപടി നൽകിയത്. അവർക്ക് ചായ കൊടുത്ത ശേഷം കുട്ടിമാളു തൻ്റെ മുറിയിലേക്ക് പോയി. സാർ, ചായ കുടിക്കുന്നതിനിടയിൽ ഗൗതം കാർത്തിയെ വിളിച്ചു. എന്താ ഗൗതം? സാറിന് വിരോധമാവില്ലെങ്കിൽ ഞാൻ മൈഥിലിയോട് ഒന്ന് സംസാരിച്ചോട്ടെ?
കാർത്തി ഒരു നിമിഷം ആലോചിച്ചു. എന്നിട്ട് തലകുലുക്കി അവന് സമ്മതം നൽകി. പത്മയോടൊപ്പമാണ് ഗൗതം അകത്തേക്ക് കയറിയത്. മോളുടെ റൂം മോളിലാണ്. പത്മയുടെ പിന്നാലെ സ്റ്റെപ്സ് കയറി ഗൗതം മുകളിലേക്ക് പോയി. ജനാലയുടെ കമ്പിയിൽ പിടിച്ചുകൊണ്ട് വെളിയിലേക്ക് നോക്കി നിൽക്കുകയാണ് അവൾ. മനസ്സിവിടെയൊന്നുമല്ലെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ ഗൗതത്തിനും പത്മയ്ക്കും മനസ്സിലായി. തങ്ങൾ മുന്നേ പറഞ്ഞ കാര്യങ്ങൾ അവളെ വല്ലാതെ വലിക്കുന്നുണ്ടെന്ന് ഗൗതത്തിനും പിടികിട്ടി. മോളെ, അമ്മയുടെ ശബ്ദം കേട്ടതും അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. എന്താ അമ്മേ? പെട്ടെന്ന് അവൾ അവരുടെ അടുത്തേക്ക് വന്നു. ഗൗതത്തിന് മോളോട് സംസാരിക്കണമെന്ന്. അതും പറഞ്ഞുകൊണ്ട് പത്മ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഗൗതം അവളുടെ റൂമിലേക്ക് കയറി. എന്നിട്ട് ആകമാനം ഒന്ന് നിരീക്ഷിച്ചു. റൂമിന്റെ വലതുവശത്തായി ഒരു മേശ കിടപ്പുണ്ട്. അവിടെ നിറയെ അവളുടെ പുസ്തകങ്ങൾ അടുക്കി വെച്ചിരിക്കുന്നു. ഒരു ചെറിയ ഷെൽഫിൽ ഗുരുവായൂരപ്പന്റെ ഒരു വിഗ്രഹവും കൂജയിൽ കുറേയേറെ മയിൽപ്പീലികളുമുണ്ട്. മഞ്ഞ പട്ടുടുപ്പിച്ച് നിർത്തിയ കാർവർണ്ണനെ നോക്കി ഗൗതം അല്പസമയം നിന്നു. വളരെ ചെറിയ ഒരു ഓട്ടുരുളി നിറയെ മഞ്ചാടിക്കുരുക്കൾ നിറച്ചു വച്ചിരിക്കുന്നു. തന്റെ കൈകൊണ്ട് അവൻ ആ മഞ്ചാടിക്കുരുക്കൾ ഒന്നു വാരി ശബ്ദം കേൾപ്പിച്ചു. ശേഷം കുട്ടിമാളുവിന്റെ അരികിലേക്ക് വന്നു. അവൾ ശ്വാസം അടക്കി പിടിച്ചു നിൽക്കുകയാണ്. മൈഥിലി, അവൻ വിളിച്ചപ്പോ അവൾ മുഖമുയർത്തി. താനിരിക്കടോ, അല്ലെങ്കിലൊന്ന് എന്നോട് ഇരിക്കാനെങ്കിലും പറയൂ. Sorry sir. അവൾ വേഗം ഒരു കസേര വലിച്ച് അവന്റെ അടുത്തേക്ക് നീട്ടിയിട്ടു. It's okay പറഞ്ഞുകൊണ്ട് ഗൗതം കസേരയിലിരുന്നു. താനിരിക്കടോ. വേണ്ട സാർ, കുഴപ്പമില്ല. അവൾ തന്റെ ഇടത് കൈ മേശമേൽ ബലത്തിൽ പിടിച്ചുകൊണ്ട് നിന്നു. നാളെ മുതൽ കോളേജിൽ പോയി തുടങ്ങാലോ അല്ലേ? മുഖവുരയില്ലാതെ അവൻ അവളോട് ചോദിച്ചു. പെട്ടെന്ന് ഗൗതത്തിനോട് ഒരു മറുപടി പറയാതെ കുട്ടിമാളു നിന്നു. മൈഥിലി, അവൻ വീണ്ടും വിളിച്ചപ്പോ അവ മുഖം കുനിച്ചു. എടോ ഇവിടെ നോക്ക്. അവൾ ദയനീയമായി അവനെ നോക്കി. താൻ എന്താണ് മറുപടി പറയാത്തെ? നാളെ മുതൽ കോളേജിലേക്ക് പോവല്ലേ? അത് പിന്നെ സാർ, എനിക്കിനി ആ കോളേജിലേക്ക് പോകാനാവില്ല. എന്തുകൊണ്ട്? ഇനി കോളേജിലേക്ക് ചെന്നാൽ ശരിയാവില്ല സാറേ. അരവിന്ദ് ഇനി എൻ്റെ പിന്നാലെ വരും. അച്ഛനും കൂടി ഇല്ലാത്ത സ്ഥിതിക്ക് അവൻ്റെ ശല്യം എനിക്ക് പേടിയാണ് സാറേ.
അരവിന്ദന്റെ ഭാഗത്തു നിന്നും ഒരിക്കൽ പോലും തനിക്കൊരു പോറൽ പോലും ഏൽക്കില്ല. ഈ ഉറപ്പ് ഞാൻ തരികയാണ്. ഇതെന്റെ വാക്കാടോ. താൻ ധൈര്യമായിട്ട് നാളെ മുതൽ കോളേജിലേക്ക് പോയിക്കോണം. പക്ഷെ സാർ, ഒരു പക്ഷേയുമില്ല മൈഥിലി. അവനുവേണ്ടി താൻ തന്റെ ഭാവി കളഞ്ഞു കുളിക്കരുത്. ഇനി ഒരു വർഷം കൂടി തനിക്ക് പഠിപ്പ് ബാക്കിയുണ്ട്. ധൈര്യമായിട്ട് ആ കോളേജിൽ തന്നെ തന്റെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണം. നല്ല മാർക്ക് സ്കോർ ചെയ്യണം. കേട്ടല്ലോ പറഞ്ഞേ? സാർ, ഞാൻ ഞാനൊരു നാട്ടിൻ പുറത്തുകാരി സാധാരണ പെൺകുട്ടിയാണ്. എനിക്ക് ഒരുപാട് ബോൾഡ് ആവാനൊന്നും സാധിക്കില്ല. അരവിന്ദിനെ പോലെ ഒരു പയ്യൻ എന്നെ ശല്യപ്പെടുത്താൻ വന്നാൽ എനിക്ക് പേടിച്ചു നിൽക്കാൻ മാത്രമേ സാധിക്കൂ. എന്നിട്ട് അന്നവൻ തന്റെ കൈക്ക് കയറി പിടിച്ചപ്പോൾ എന്തുകൊണ്ടാണ് അവനെ തള്ളി മാറ്റിയിട്ട് ഓടിയത്? അത് പിന്നെ എടോ, അനുവാദമില്ലാതെ തന്റെ ദേഹത്ത് ആരെങ്കിലും തൊട്ടാൽ തനിക്ക് പ്രതികരിക്കാൻ അറിയില്ലേ? അതുപോലെ തന്നെ ഇനിയും മുന്നോട്ട് പോകുക, അത്ര തന്നെ. താൻ ടെൻഷനാവണ്ട. നാട്ടിൻ പുറത്തുകാരി ആണെങ്കിലും അല്ലേലും ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ ബോൾഡാണോ? അവരുടെ മാതാപിതാക്കൾ സമൂഹത്തിൽ എന്തും നേരിടാനുള്ള തൻ്റേടത്തോടെയാണ് വളർത്തി വലുതാക്കുന്നത്. ഇയാളും ആ കൂട്ടത്തിൽ ഒരാളായി മുന്നോട്ട് പോകണം. കുട്ടിമാളുവിനോട് വളരെ കാര്യമായി തന്നെ ഗൗതം സംസാരിച്ചു. ശേഷം അവളെ കൊണ്ട് നാളെ കോളേജിൽ പോകാമെന്ന് സമ്മതിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് അവൻ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയത്. നാളെ മുതൽ മൈഥിലി കോളേജിൽ പോയി തുടങ്ങും. ഗൗതം വന്നിട്ട് അവരോട് മൂന്നു പേരോടും പറഞ്ഞു. കേട്ടത് വിശ്വസിക്കാനാവാതെ പത്മയും കാർത്തിയും മുഖത്തോട് മുഖം നോക്കി. ശരിയല്ലേ മൈഥിലി ഞാൻ പറഞ്ഞേ? താൻ നാളെ മുതൽ കോളേജിൽ വരില്ലേ? തന്റെ പിന്നിൽ നിൽക്കുന്ന കുട്ടിമാളുവിനെ നോക്കി ഗൗതം ആരാഞ്ഞു. അവൾ മെല്ലെ തലകുലുക്കി. അല്പസമയം കൂടി അവരോട് സംസാരിച്ച ശേഷമാണ് ഗൗതവും അമ്മയും അവിടെ നിന്നും മടങ്ങിയത്. കുട്ടിമാളു കോളേജിലേക്ക് പോകാമെന്ന് സമ്മതിച്ചതോടെ പത്മയുടെ മുക്കാൽ ഭാഗം വിഷമവും മാറിയിരുന്നു. അല്ലെങ്കിൽ തങ്ങളുടെ മകളുടെ ഭാവി എന്താവുമെന്നോർത്ത് എപ്പോഴും പത്മയ്ക്ക് ആകുലതകളായിരുന്നു. പക്ഷെ കാർത്തിക്ക് ചെറിയ പേടിയുണ്ട്. ഒന്നാമത് താൻ കോളേജിലില്ല. പിന്നെ മോളുടെ കാര്യമോർക്കുമ്പോൾ അവളെ തനിച്ചു വിടാനും അയാൾക്ക് ഭയമായിരുന്നു. ഗൗതമേനോന്റെ ശത്രുക്കൾ ആരെങ്കിലും ആകാം അന്ന് അങ്ങനെയൊക്കെ കോളേജിൽ സംഭവിക്കാൻ കാരണമായത്. അതുതന്നെയായിരുന്നു പ്രിൻസിപ്പൽ സാറും മറ്റും കാർത്തിയെ അറിയിച്ചത്. ഇനി മേലിൽ മൈഥിലിക്ക് ഒരു കുഴപ്പവും വരാതെ ഞങ്ങൾ നോക്കിക്കൊള്ളുമെന്ന് മാത്യു സാർ അവർക്ക് വാക്ക് നൽകിയിരുന്നു.
കാർത്തിയുടെ വീടിന്റെ അടുത്തു നിന്നും ഏകദേശം അര കിലോമീറ്റർ പിന്നിലായാണ് സാറിന്റെ വീട്. ഇനി മുതൽ സാറിന്റെ ഒപ്പം മൈഥിലിയെ കോളേജിലേക്ക് അയക്കാമെന്നാണ് കാർത്തി തീരുമാനിച്ചത്. അവിടെ നിന്ന് മോൾ ഇങ്ങോട്ട് എത്തിക്കോളും, കുഴപ്പമില്ല. ഈ കാര്യത്തെക്കുറിച്ച് പത്മയോട് പറഞ്ഞപ്പോ അവൾക്കും സന്തോഷമായി. കുട്ടിമാളു അപ്പോൾ റൂമിലായിരുന്നു. സത്യം പറഞ്ഞാൽ അവൾക്ക് വല്ലാത്ത ഭയമുണ്ട് കോളേജിലേക്ക് മടങ്ങിപ്പോകുവാൻ. പക്ഷെ ഗൗതം സാർ സാർ ഉറപ്പ് പറയുന്നുണ്ട് ഇനി ഒരു പ്രോബ്ലം ഉണ്ടാവില്ലെന്ന്. സാറിന്റെ ഫ്രണ്ടായ city police commissioner Ajmal Muhammad അരവിന്ദിന് വാണിംഗ് കൊടുത്തുവെന്നാണ് സാറ് തന്നോട് പറഞ്ഞത്. ഇനി തന്റെ മേൽ ഒരു നോട്ടം കൊണ്ട് പോലും അവൻ കടന്നു വരികയില്ല. ഗൗതം സാറിന്റെ ഉറപ്പിന്മേൽ നാളെ മുതൽ കോളേജിലേക്ക് പോകാമെന്ന് മൈഥിലി സമ്മതിച്ചു.